ഇന്ന് വന്ന ഒരു പ്രധാന ന്യൂസാണ് വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ വെറുതെ വിട്ടു എന്നുള്ളത്. ഇപ്പോൾ റീസെന്റ് ഒരു അപ്ഡേറ്റ് കണ്ടു, 6 വയസ്സുകാരിയുടേത് കൊലപാതകം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി കോടതി. ഇതിൽ ഒരുപാട് പേര് കോടതിയെ വിമർശിക്കുന്നുണ്ട്. ഇതിൽ കോടതിയെ വിമർശിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം പോലീസുകാർ അന്വേഷണത്തിന്റെ ടൈമിൽ പ്രൈമറി സ്റ്റേജിൽ കൃത്യമായിട്ടുള്ള എവിഡൻസുകൾ ശേഖരിച്ചില്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ ചെന്ന് ചെന്നാൽ ഏതൊരു കേസും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും, പൊട്ടും. അതായത് ഒന്നില്ലെങ്കിൽ ഒരു I witness വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യ തെളിവെന്ന് വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ. ഇതിപ്പോൾ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ ഈ കേസ് അന്ന് നടന്ന ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ട്, പ്രതിയുടെ എന്താ പറയുക, ആ പ്രതിയുടെ ലുക്ക് കണ്ടിട്ടും പ്രതിയുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ടും പ്രതിയുടെ ഫോണിൽ നിന്ന് അശ്ലീല ചിത്രങ്ങൾ കാണുന്ന ഒരു ഹാബിറ്റ് പ്രതിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ ഒരു തീരെ കോടതിയിൽ സ്റ്റാൻഡ് ചെയ്യാത്ത 10-16 തെളിവുകളാണ് ഇവർ ഹാജരാക്കിയിട്ടുള്ളത് കോടതിയിൽ. ഈ തെളിവും വെച്ച് കോടതി എന്ത് ചെയ്യാനാ? അതുകൊണ്ട് കോടതിയെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രൈമറി സ്റ്റേജിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു വീഴ്ച. അവർ ഈ പ്രതിയെ കൊണ്ട് നടന്ന്, ഇപ്പൊ പ്രതി എല്ലായിടത്തും ചെല്ലും. ഇപ്പൊ ഗ്രീഷ്മ എന്താണ്ടായ, എല്ലായിടത്തും ചെന്നിട്ട് കഷായം കൊടുത്ത കുപ്പി, ഈ കുപ്പിയിലാണ് കഷായം, ഇവിടെയാണ് ഒക്കെ കാണിച്ചു കൊടുത്തു. ലാസ്റ്റ് കോടതി ചെല്ലുമ്പോൾ ഗ്രീഷ്മേന്റെ മറ്റേ വക്കീൽ എന്താ വാദിച്ചേ? പോലീസുകാർ പറയിപ്പിച്ചാണ്. സെയിം ഇതന്നെ എവിടെ നടക്കാൻ പോണത്. നമ്മൾ കണ്ടതാണ് ഈ പ്രതിനെ കൊണ്ട് പോലീസ് നടന്ന് മറ്റേ ജനലിന്റെ ഉള്ളിൽ കൂടി രക്ഷപ്പെടുന്നത് കാണിക്കുന്നു, കെട്ടിത്തൂക്കിയത് കാണിക്കുന്നു, എല്ലാം കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് എന്ത് സംഭവിച്ചു? ഇപ്പോൾ കോടതിയിൽ തെളിവില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം സോളിഡ് ആയിട്ടുള്ള കുറച്ച് എവിഡൻസുകൾ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയാണ് അത് ചെയ്തതെന്നുള്ളത് തെളിയിക്കാൻ മാത്രം തെളിവ് ശേഖരിക്കാൻ കേരള പോലീസിന് സാധിച്ചില്ല. അതിനിനി പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. എന്താണെങ്കിലും ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ കേസ് അതിന് ചെറിയൊരു ഡീറ്റെയിൽ ഞാൻ അവിടെ വയ്ക്കാം.
2021 ജൂൺ 30-ന് വീട്ടിൽ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞ്. അച്ഛനും അമ്മയും ഫാക്ടറിയിലായിരുന്നു. വീട്ടിലുണ്ടായിരുന്നത് +1 പഠിക്കുന്ന സഹോദരൻ മാത്രം. അയൽവാസിയായ യുവാവ് സഹോദരനെ മുടിവെട്ടാൻ വിളിച്ചുകൊണ്ടുപോകുന്നു. മറ്റ് രണ്ട് ചെറുപ്പക്കാർ കൂടി അവർക്കൊപ്പമുണ്ടായിരുന്നു. മുടിവെട്ടുന്നതിനിടയിൽ നിന്ന് അയൽവാസിയായ അർജുൻ കൂട്ടത്തിലുള്ള ഒരാളെ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ പറഞ്ഞയക്കുകയും അത് വീട്ടിൽ വെച്ചു തരാമെന്നു പറഞ്ഞ് പോവുകയും ചെയ്തു. സഹോദരൻ തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാതായിരുന്നു. തിരച്ചിലിനൊടുവിൽ മുറിയിൽ പഴക്കുല കെട്ടിത്തൂക്കാൻ കെട്ടിയിട്ട കയറിൽ കളിക്കാനുപയോഗിച്ചിരുന്ന ഷോൾ കൂട്ടിക്കെട്ടി കഴുത്തിൽ കുരുങ്ങി മരിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ സംഭവിച്ചതാകാമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അതിനാൽ സംഭവിച്ചത് വിധിയെന്ന് കരുതി ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അവർ തയ്യാറായില്ല. എന്നാൽ വണ്ടിപ്പെരിയാർ SHO TD Sunilkumar postmortem ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നു.
കുട്ടിയുടെ ശരീരത്തിലെ മുറിവുകളും രക്തവും സംശയത്തിനിട നൽകുന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞ് പീഡനത്തിനിരയായെന്ന് തെളിഞ്ഞു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും അയൽവാസിയായ അർജുൻ കുറ്റം ചെയ്തതായി സമ്മതിച്ചു. 3 വർഷമായി കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നെന്നും അർജുൻ മൊഴി നൽകി. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. ബലാത്സംഗം, കൊലപാതകം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി. 48 പേരെ വിസ്തരിച്ചു. 69-ലധികം രേഖകളും 16 വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. വിചാരണയ്ക്കിടെ പുതിയ ജഡ്ജി ചാർജെടുത്തതും വിധി പ്രസ്താവം വൈകിപ്പിച്ചു. തെളിവുകളും സാക്ഷിമൊഴികളും അനുകൂലമാണെന്നും പ്രതിക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്നും പ്രതീക്ഷിച്ചിരുന്ന പ്രോസിക്യൂഷന് വിധി വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രതിയെ കോടതി വെറുതെ വിടുമ്പോൾ ആരാണ് കുറ്റം ചെയ്തതെന്ന ചോദ്യമാണ് ഉയരുന്നത്.
അതായത് കോടതി ഈ പറഞ്ഞ ഈ 69ഉം 16ഉം ഇയാൾക്കെതിരെ എത്രത്തോളം തെളിവുകൾ കൊണ്ടുപോയി പോലീസ് കൊടുത്താലും അതൊന്നും ക്രെഡിബിളായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ള കോടതിയുടെ ഒരു കണ്ടുപിടുത്തം. അതായത് കോടതിക്ക് അതേ ചെയ്യാൻ പറ്റൂ. ഞാനിപ്പോഴും ഇവിടെ വണ്ടടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 വയസ്സ് മുതൽ ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഈ കുട്ടി മരിച്ച് കെട്ടിത്തൂക്കിയ അതേ ദിവസം ഈ കുട്ടി അങ്ങനെ ശാരീരിക പീഡനത്തിൽ ആ കുട്ടിയെ ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഫോറൻസിക് റിപ്പോർട്ടിൽ അത് കാണാതിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഫോറൻസിക് റിപ്പോർട്ടിലൊന്നും ഇതില്ലേ? ഒരുപാട് ഫോറൻസിക് ടെസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഒരാളിങ്ങനെ ഒരു ക്രൈം ചെയ്തിട്ട് അയാളിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നും കേരള പോലീസിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ഒരു ഇൻവോൾവ്മെന്റ് ആരതോ എവിടുന്നോ വന്ന് കാണും. എനിക്കത് തോന്നുന്നത്. കാരണം ഇതൊരു പ്രമുഖ പാർട്ടീൻ്റെ DYFIൻ്റെ എന്തോ അംഗമാണ് അങ്ങോട്ട് അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ പാർട്ടി ഇൻവോൾവ്മെന്റ് ഉണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പം എനിക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ല, നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പാർട്ടിക്കാരൊക്കെ ഇടപെടുമോ എന്നുള്ള വേറൊരു ചോദ്യം അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. പിന്നെ SC ST നിയമപ്രകാരമുള്ള സെക്ഷൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ. കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SC ST നിയമപ്രകാരമുള്ള കേസ് വരുന്നത് SC STയിലുള്ള ഒരാളെ വേറൊരു ആൾ എന്തെങ്കിലും ഉപദ്രവം ചെയ്താലാണ്. പക്ഷേ ഇത് രണ്ടുപേരും SC ST ആയതുകൊണ്ട് ആ കേസ് അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഫൈൻഡിങ്സ് കൂടി ഈ കേസിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ആരെയും സംശയമില്ല. ഈ കുട്ടി ഇതേപോലെ ഷോൾ എടുത്ത് കളിക്കുന്ന ഒരു കുട്ടിയാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് വന്നതായിരിക്കാം എന്നുള്ള സംശയത്തിലായിരുന്നു അവരൊന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കോടതിയിലുള്ള വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഭയങ്കരമായിട്ട് കരഞ്ഞ് അവർ ലിറ്ററലി ശപിച്ചു വിടുമായിരുന്നു. പോലീസുകാർ ഇവനെയും കൊണ്ട് ഓടുകയായിരുന്നു, ഓടി രക്ഷപ്പെടുമായിരുന്നു പ്രതിനെയും കൊണ്ട് പോലീസുകാർ. അല്ല അടി കിട്ടുന്ന ഉറപ്പ് നാട്ടുകാർ കൈ വയ്ക്കും. കോടതിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേരും കോടതിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇതിൽ കോടതിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ത് പറയാനാ കോടതിയുടെ മുന്നിൽ പ്രോസിക്യൂഷന് തെളിവുകൾ കൊണ്ടുവന്ന് വെച്ച് പോലീസുകാർക്ക് കൃത്യമായി കേസ് അന്വേഷിച്ച് തെളിവുകൾ കൊണ്ടുവന്ന് വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കേസിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈവൻ FIR എഴുതിയത് മുതലടക്കം ഇതിൽ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ പിന്നെ ഇനി അപ്പീലിന് പോകാന്നുള്ള വേറെ വഴി. അപ്പീലിന് പോയാലും അന്ന് ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ തുടക്ക സ്റ്റേജിൽ മിസ്സായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടാവാം, സാഹചര്യങ്ങളുണ്ടാവാം, ഒരുപാട് മിസ്സിങ് ലിങ്കുകൾ ഉണ്ടാവും. ഇതൊക്കെ ഇനി രണ്ടാമത് കിട്ടുമോ? ചാൻസ് ഇല്ല. അപ്പോൾ പിന്നെ ഇനി ഈ കേസ് ഏത് വഴിക്ക് പോകും എന്നുള്ളതും ഈ പ്രതിക്ക് ഇനി എന്ത് രീതിയിലുള്ള ശിക്ഷ കിട്ടും എന്നുള്ളതും അതും ഇനി ഇയാൾ ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കുമെന്നുള്ളതൊക്കെ കണ്ടറിയണം. ഫ്രീ ആയിട്ട് ഇറങ്ങി നടന്നാൽ എന്തായാലും നാട്ടുകാർ കയ്യിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ വഴിക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കോടതിയുടെ മുന്നിൽ കൃത്യമായ തെളിവോ രേഖകളോ ഇല്ലാതെ ഒരാളെ കൊണ്ടുവന്ന് ഇവനാണ് പ്രതി എന്ന് പറഞ്ഞാൽ കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോലീസുകാർ കൃത്യമായി അന്വേഷിച്ച് പരിപാടി മുന്നോട്ട് പോവുള്ളൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ ക്യാമറ ഓഫാക്കി വെച്ച്. സംഗതി വേറൊന്നുമല്ല, ഞാനിവിടെ ഒരു ഫോട്ടോ വെക്കുന്നുണ്ട്. ഈ പ്രതി ആദ്യം 2021 ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് പിടിച്ചപ്പോഴുള്ളതും ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോഴുള്ള കോലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ കാശിന് തീറ്റിപ്പോറ്റി നല്ല കാട്ടുപന്നി മാതിരി തടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അല്ല, ഇവനൊക്കെ അകത്ത് കൊണ്ടുവന്ന് VIP treatment കൊടുത്ത് തീറ്റയും കൊടുത്ത് വളർത്താനാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾമോസ്റ്റ് പോലീസുകാർ പറയുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ ഇവൻ തന്നെയാണ് അത് ചെയ്തത്. പക്ഷെ കോടതിയിൽ അത് പ്രൂവ് ആവാനുള്ള എവിഡൻസ് പോലീസിന് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അതൊരു ചോദ്യം തന്നെയല്ലേ. പിന്നെ ഈ തീറ്റിപ്പോറ്റണ വകുപ്പ് പരിപാടി എല്ലാവരുടെ അടുത്തും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പോലീസിന് ഭാഗത്ത് മിസ്റ്റേക്ക് കിട്ടും. വീട്ടുകൾ തിന്ന് കൊഴുത്ത് ശരീരം കൊണ്ട് എന്തായാലും നാട്ടിക്കലെല്ലാം ഇറങ്ങണേ, പരമസുഖം അല്ലേ? ഇപ്പം അടുത്ത ആരോ വീഡിയോ ഇട്ട് കണ്ട് ഞാൻ, നാടൻ വ്ളോഗറാ തോന്നുന്നുണ്ട്. നല്ല ലാവിഷ് ഫുഡാണ് ജയിലിനകത്ത് കിട്ടണമെന്നുള്ളത്. ജയിൽ ടൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ഞാൻ ജയില് ടോർച്ചറിങ് എന്നൊക്കെയാവും നമ്മൾ വിചാരിക്കുന്നത്. കാരണം ജയിലിൽ കിടക്കുന്നവർക്ക് മനുഷ്യാവകാശം പറയാനുള്ള ആൾ കൂടുതൽ തോന്നുന്നുണ്ട്, ജീവിച്ചിരുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ജീവിച്ചിരിക്കുന്നവർക്ക് പിന്നെ മനുഷ്യാവകാശം ഒന്നും വേണ്ട. ഏത് മരിച്ചു പോയവരുടെ മനുഷ്യാവകാശത്തിനെ കുറിച്ച് പറയണേ ഇല്ല. കള്ളനും കൊലപാതകിയുടെ മനുഷ്യാവകാശത്തിനെ കുറിച്ച് പറയാൻ കുറേ പേര് കാണും. അതാണ് നാട്.